കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പഴുവിൽ യൂണിറ്റ് നാൽപ്പത്തിയേഴാം വാർഷിക പൊതുയോഗം നടന്നു. ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
അവരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന പ്രസ്ഥാനം, നമുക്കറിയാം, ഒരു വ്യാപാരിക്കൊരു പ്രശ്നം വന്നാൽ അവരുടെ കണ്ണീരൊപ്പാൻ, അവരുടെ സങ്കടം ഒപ്പാൻ ഇന്ന് ഒറ്റ സംഘടനയേ ഉള്ളൂ വ്യാപാരികൾക്ക്. അത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന പ്രസ്ഥാനമാണെന്ന് അഭിമാനത്തോടുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുക. നമുക്കറിയാം, വർഷങ്ങൾക്കൊക്കെ മുന്നേ ഒരു വ്യാപാരിയുടെ ദുഃഖം നമുക്ക് ഒപ്പമുണ്ടെങ്കിലും ആ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധിക്കാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
Unit president Shah Jahan N K അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ തൃശൂർ ജില്ലയിലെ വ്യാപാരി കുടുംബാംഗങ്ങൾക്കും സംരക്ഷണത്തിന്റെ സുരക്ഷാ കവചമൊരുക്കി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ഭദ്രം സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി യൂണിറ്റിലെ അംഗമായ രവീന്ദ്രന്റെ കുടുംബത്തിന് പത്ത് ലക്ഷത്തി പതിനായിരം രൂപയുടെ cheque M P T N Prathapan കുടുംബത്തിന് കൈമാറി. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ഷിനോദ് ചിറയിൽ, യൂണിറ്റ് ട്രഷറർ എ എ മുഹമ്മദ്, നാട്ടിക മണ്ഡലം chairman K K Bhagyanathan, general secretary Shinod ചിറയിൽ, രക്ഷാധികാരികളായ M V Sankaranarayanan, Shabu Vettiyattil, youth wing president Naveen M X, വനിതാ wing president Ajitha Raghu, vice president advocate K O John, M K Thomas എന്നിവർ സംസാരിച്ചു.
ഇത് രാഷ്ട്രീയത്തിന് അതീതമായി, മറ്റ് പരിഗണനകൾക്കൊക്കെ അതീതമായി വ്യാപാരി വ്യവസായി എന്ന നിലയിൽ ഒന്നിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് ഈ സംഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു കാലത്ത് തൃശ്ശൂർ അരിയങ്ങാടിയിൽ വ്യാപാര സ്ഥാപനങ്ങൾക്ക് നേരെ ഉണ്ടായ ചില പ്രയാസങ്ങളെ മുൻനിർത്തി അന്ന് എം ഒ ജോണേട്ടനും ജയ ഡോക്ടർ ജയപ്രകാശും എം ജയപ്രകാശും ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ താല്പര്യത്തോടു കൂടി തുടങ്ങി വെച്ചത്, അത് തൃശ്ശൂർ വിട്ട് കേരളം മുഴുവൻ വ്യാപിക്കുകയും ഇന്ന് സംഘടന എന്ന നിലയിലുള്ള സംവിധാനത്തോടൊപ്പം ഈ സംഘടന അംഗങ്ങളായ ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സംവിധാനം കൂടിയാണ്.